വോട്ട് ചെയ്തിട്ട് കാര്യമില്ല, തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണം. കമ്പമലയിലെത്തിയ maoist സംഘത്തിന്റെ ആഹ്വാനം ഇങ്ങനെയായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് വയനാട് കമ്പമലയിൽ നാലംഗ maoist സംഘമെത്തിയത്. എന്നാൽ മാവോയിസ്റ്റുകളോട് ടൗണിലേക്ക് വരാനായിരുന്നു നാട്ടുകാരുടെ മറുപടി. ജനങ്ങൾ കൂടിയാൽ ഏത് ടൗണിലേക്കും തങ്ങൾ വരുമെന്ന് maoist സംഘത്തിലെ ഒരാൾ പറഞ്ഞപ്പോൾ, എന്നാൽ നിങ്ങൾ തലപ്പുഴ ടൗണിലേക്ക് വരൂ എന്ന് മാവോയിസ്റ്റുകളെ ജനങ്ങൾ വെല്ലുവിളിക്കുകയും ചെയ്തു. നാലംഗ സംഘമാണ് എത്തിയതെങ്കിലും ആയുധധാരികളായ രണ്ടുപേരാണ് ജംഗ്ഷനിൽ കൂടി നിന്നവരോട് സംസാരിക്കുന്നത്. ഈ സമയം മറ്റു രണ്ടുപേർ അല്പം ദൂരെ മാറി നിൽക്കുകയാണ്. സംഘത്തിലെ മൂന്ന് പേരെ ഇതിനകം തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. CP Moideen, Manoj, Soman എന്നിവരാണവർ. നാലാമൻ ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അധികൃതരും. രാവിലെ 6:15-ഓടെയാണ് മാവോയിസ്റ്റുകൾ കമ്പമലയിലെത്തിയത്. ചെറിയ കടയും മറ്റുമുള്ള ഒരു ജംഗ്ഷനിലാണ് ജനങ്ങളോട് സംസാരിച്ചിരുന്നത്. നാട്ടുകാരിൽ നിന്ന് വിവരം ഇതിനകം തന്നെ പ്രദേശത്ത് പടർന്നിരുന്നെങ്കിലും പോലീസ് സ്ഥിരീകരിച്ചതിനു ശേഷമാണ് മാധ്യമങ്ങളിൽ വാർത്ത നൽകിയത്. വർഷങ്ങളായി കമ്പമല, മക്കിമല മേഖലയിൽ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യമുണ്ട്. അതിനാൽ തന്നെ പോലീസിന്റെയും തണ്ടർബോൾട്ടിന്റെയും പരിശോധന നിരന്തരം ഇവിടെ നടക്കാറുണ്ട്. വനം വികസന കോർപ്പറേഷന്റെ തേയിലത്തോട്ടം അടക്കമുള്ളവ ഇവിടെയുണ്ട്. തൊഴിലാളികൾ താമസിക്കുന്ന ധാരാളം പാടികളും ഈ മേഖലയിലുണ്ട്. ഇവിടെ 20 മിനിറ്റ് നേരം നാട്ടുകാരുമായി സംസാരിച്ചു എന്നാണ് വിവരം. ഇതെല്ലാം കഴിഞ്ഞതിനു ശേഷമാണ് മക്കിമല പ്രദേശത്തുകൂടി സംഘം കടന്നുകളഞ്ഞത്. മാവോയിസ്റ്റുകളെ സംബന്ധിച്ച വാർത്തകൾ വയനാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും വ്യക്തമായ വീഡിയോ ദൃശ്യങ്ങൾ അടക്കം പുറത്തു വരുന്നത് ആദ്യമായാണ്. പകൽ സമയങ്ങളിൽ ജനവാസ പ്രദേശങ്ങളിലേക്ക് മാവോയിസ്റ്റുകൾ വരുന്നതും പതിവുള്ള കാര്യമല്ല. അതിനാൽ ശക്തമായ പരിശോധന നടത്തുകയാണ് പോലീസ് തണ്ടർബോൾട്ടും. വയനാട് കമ്പമലയിലും പരിസര പ്രദേശങ്ങളിലും അഞ്ചംഗം ആയുധധാരികളായ maoist സംഘം മക്കിമലയിലും വീണ്ടും എത്തിയെന്നുള്ള റിപ്പോർട്ടുകൾ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പ്രദേശത്ത് maoist സംഘം തുടർച്ചയായി പ്രത്യക്ഷപ്പെടുകയും ആശയപ്രചരണം നടത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഹെലികോപ്റ്ററും ഡ്രോണുമായി പോലീസ് ത്രിമുഖ പരിശോധനയും ശക്തമാക്കിയിരുന്നു. ഇതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം, maoist സംഘം വീണ്ടും പ്രദേശത്തെത്തിയത്.